അപ്പം 110 rated Zlatan Ibrahimovic. So eFootball വന്നാൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള കാർഡ് ഇതുവരെ വന്നതിനകത്ത്. സോ ഇതുവരെ വന്നാൽ ഏറ്റവും മെസ്സിയെ കാട്ടിയും റേറ്റിംഗ് ഉള്ള കാർഡ്. സോ ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ സ്ട്രൈക്കറാണ്. ഫോക്സ് ഇൻ the box കാർഡാണ് വന്നിരിക്കുന്നത്. 110 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് 109 റേറ്റിംഗ് പക്ഷേ 110ഓളം നമുക്ക് പല മാനേജേഴ്സിലും കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇൻസാഗിലൊക്കെ നമുക്ക് 110 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ ആക്ച്വലി ഞാൻ കണ്ടു, പല ഗ്രൂപ്പിലും ഞാൻ കണ്ടു, ഇതിനകത്ത് 110 റേറ്റിങ്ങും 100 റേറ്റിങ്ങിന്റെ കളിയും ഞാൻ കണ്ടു. അങ്ങനെ ഒരു ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. So guys, welcome to channel Dark Gamers. സുഭാഷണ്ണ, എന്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എന്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എന്റെ കൊണു. 110 റേറ്റഡ് കാർഡാണ് വന്നിരിക്കുന്നത്. സോ ആക്ച്വലി സ്ലാത്തന്റെ കാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 110 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. 195 ഹൈറ്റ് ഉണ്ട്. സോ 34 ലെവൽ പുഷ് ചെയ്യാൻ പറ്റും നമുക്ക്. സോ ഞാനൊരു 11 മാച്ചസ് യൂസ് ചെയ്ത് നോക്കി. നോർമലി നമ്മളൊരു 4-5 മാച്ച് കളിക്കാറ്, പക്ഷേ ഇതൊരു കാർഡ് നമ്മളൊരു 11 മാച്ചസ് യൂസ് ചെയ്ത് നോക്കി. എനിക്കൊരു 6 ഗോളും 3 അസിസ്റ്റും കിട്ടി ഡിവിഷനകത്ത്. So Fox in the box കാർഡാണ് വന്നിരിക്കുന്നത് നമുക്ക്. പിന്നെ ഞാനൊന്ന് കസ്റ്റമൈസ് ചെയ്യാൻ ട്രെയിനിങ് ഞാൻ കാണിച്ചു തരാം. ഞാനിങ്ങനെയാണ് ട്രെയിൻ ചെയ്തത്. 96 അവയർനെസ്സും 90 ബോൾ കൺട്രോളും 90 ഡ്രിബിളിങ്ങും പിന്നെ 98 ഫിനിഷിങ്ങും പിന്നെ അത്യാവശ്യം ഹെഡിങ്, സെറ്റ് പീസ്, കേള്, പിന്നെ നമ്മുടെ സ്പീഡ് 90 ആക്കിയിട്ടുണ്ട്. Acceleration 91, shooting power 95, jumping 90, physical 96 കിട്ടുന്നുണ്ട്. അത്യാവശ്യം ബാലൻസും സ്റ്റാമിനയും കിട്ടുന്നുണ്ട്. അൺവേവറിംഗ് ആണ് ഫോം വരുന്നത്. സോ ഇതിനകത്ത് ഇപ്പം ഷൂട്ടിംഗ് +5 പോയിന്റ് നമ്മൾ കൊടുത്തത്, ഞാൻ കൊടുത്തത് സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹെഡിങ് വരുന്നുണ്ട് ഇൻബിൽഡ് സ്കില്ലായിട്ട്, long range curler, long range shooting വരുന്നുണ്ട്, ആക്രോബാറ്റിക് ഫിനിഷിംഗ് വരുന്നുണ്ട്, ഫസ്റ്റ് ടൈം ഷൂട്ട് വരുന്നുണ്ട്, ഫിനോമിനൽ ഫിനിഷിംഗ്, will power എന്നൊരു പുതിയ സ്കില്ല് വരുന്നുണ്ട്. സോ വൺ ടച്ച് പാസ് പറയുന്നുണ്ട്, ഏരിയൽ വരുന്നുണ്ട് നമുക്ക്, ഫൈറ്റിംഗ് സ്പീഡ് വരുന്നുണ്ട് നമുക്ക്. സോ ആക്ച്വലി ഇതിനകത്ത് ഞാൻ ഡബിൾ ടച്ച് കൊടുത്തു, പിന്നെ ത്രൂ പാസിങ് കൊടുത്തു, ട്രാക്ക് ബാക്ക് കൊടുത്തു. ആക്ച്വലി റൈസിങ് ഷോട്ട് വേണം അതിനിപ്പം. പിന്നെ നമ്മുടെ ഇതിനകത്തിപ്പം ഞാൻ ട്രാക്ക് ബാക്കൊക്കെ മാറ്റിയിട്ട് മിക്കവാറും റൈസിങ് ഷോട്ടും മിക്കവാറും നമ്മുടെ ഇതും കൊടുക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ സോൾ കൺട്രോൾ കൊടുത്താൽ കുറച്ച് ബെറ്റർ ആവുമായിരിക്കാം ഇബ്രാഹിമോവിച്ചിന്റെ കാർഡ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്റ്റാറ്റ്സെല്ലാം വരുന്നത്. ഞാൻ ട്രെയിനിങ് കാണിച്ചു തരാം. ഇങ്ങനെ ട്രെയിൻ ചെയ്ത് നോക്കുക, കുറച്ച് ബെറ്ററായിട്ട് കളിക്കുന്ന ഫീൽ ചെയ്തു എനിക്ക്. ജസ്റ്റ് കാണിച്ചു തരാം. Player progression, so that is 9 9 10 8 5. ഞാൻ ട്രെയിൻ ചെയ്ത് നോക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കാൻ വേണ്ടി ഫീൽ ചെയ്തു എനിക്ക്.
സോ ഈ ഒരു കാർഡിൻ്റെ റിവ്യൂ പറയാനുണ്ടെങ്കിൽ 110 റേറ്റിംഗ് ഉണ്ട്. പക്ഷേ എനിക്കൊരു 110-ൻ്റെ കളിയൊന്നും എനിക്ക് കിട്ടില്ല കേട്ടോ. കാരണം ഒരു 110 റേറ്റിങ്ങിൻ്റെ കളിയൊന്നും കിട്ടില്ല. ഒരു നോർമൽ പ്ലെയർ എന്ന രീതിയിൽ ഇപ്പം എൻ്റെ കളി നിങ്ങൾക്കറിയാം, കാരണം ഞാനൊരു നോർമൽ പ്ലെയറാണ്, അല്ല നമ്മൾ പ്രോ പ്ലേയേഴ്സ് ഒന്നുമല്ല. പ്രോ പ്ലേയേഴ്സിന് ഇപ്പോൾ ഏത് കളിയിട്ടാണ് കളിപ്പിക്കാതിരിക്കാം. പക്ഷേ നമ്മളൊരു നോർമൽ പ്ലെയർ എന്ന രീതിയിൽ പറയാമുണ്ടെങ്കിൽ ഈ ഒരു card actually playing style difficulty ഉണ്ട് ഒന്നാമത്തെ കാര്യം. കാരണം ഫോക്സ് ഇൻ the box ആണ്, കുറച്ച് ബാക്കോട്ട് ഇറങ്ങി കളിക്കത്തുള്ളൂ. അല്ലാതെ നമ്മളിപ്പം എപ്പോഴും ആ ഒരു പോസ്റ്റിന് മുമ്പ് വെയിറ്റ് ചെയ്യത്തില്ല പന്ത് റിസീവ് ചെയ്യാനായിട്ടൊന്നും. കുറച്ച് പുറകോട്ടിറങ്ങുക, പിന്നെ പാസ് ചെയ്ത് പാസ് കുറച്ച് മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഓടി കയറുക, ഷൂട്ട് ചെയ്യുക, ഗോൾ അടിക്കുക, ആ സെറ്റപ്പാണ്. അതാണ് നമ്മുടെ ഫോക്സ് ഇൻ the box എന്ന് പറഞ്ഞാൽ. അപ്പോൾ അല്ലാതെ ഇപ്പം ഡി ബോക്സിൽ പറ്റി നടക്കുന്ന സെറ്റപ്പല്ല ഈ ഒരു കാർഡിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. പിന്നെ ഈ ഒരു കാർഡ് എന്താണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് പറയാനുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് നല്ല ഫിസിക്കലി സ്ട്രോങ് ആണ്. കുത്തിയൊക്കെ പന്തെടുക്കുന്നുണ്ട്. പിന്നെ ഹെഡർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നല്ല ഹൈറ്റും നല്ല ഹെഡിങ്ങും എല്ലാം അത്യാവശ്യം നല്ല ജമ്പും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് ക്രോസ് കളിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഒരു ഷൂട്ടിംഗ് പവർ നല്ല രീതിയിൽ ഫീൽ, പക്ഷേ റൈസിംഗ് ഔട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും ഒക്കെ അടിക്കുന്നതൊക്കെ ഒരു പവറില്ലാത്ത പോലെയാണ് പോകുന്നത്. അപ്പോൾ അത് കൊടുത്താൽ കുറച്ച് നല്ലതായിരിക്കാം. പിന്നെ ബോൾ കൺട്രോളൊക്കെ ശോകമാണ്. കാരണം പുള്ളിക്കാരൻ കുറച്ച് ഹൈറ്റ് ഉണ്ട്. അല്ലെങ്കിലും പുള്ളിയുടെ റിയൽ ലൈഫിലെ കളികൾ പറയാനുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഭയങ്കര ഒരു ഡ്രിബിളറൊന്നും അല്ല. പുള്ളി ഒരു ആക്രോബാറ്റിക് ഫിനിഷിങ്, ഫിസിക്കലി ചലഞ്ച് ചെയ്ത് കളിക്കുക, ഹെഡ് ചെയ്യുക, അല്ലെങ്കിൽ ലോങ് റേഞ്ചസ് അടിക്കുക, സെറ്റപ്പൊക്കെയാണ് പുള്ളിക്കാരൻ്റെ കളി. അല്ലാതെ ഒരു ഡ്രിബിളറൊന്നും അല്ല പുള്ളിക്കാരൻ. ഈ ഒരു കാർഡ് എനിക്കൊരു എബോവ് ആവറേജ് പെർഫോമൻസാണ് കിട്ടിയിരുന്നത്. അല്ല ഒരു ഭയങ്കര ഒരു 110-ൻ്റെ കളി എനിക്ക് കിട്ടിയില്ല. ഒരു 105 106 റേറ്റിംഗ് കളിയൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ ഒരു നോർമൽ കാർഡിൻ്റെ കളിയൊക്കെ കിട്ടിയിട്ടുള്ളൂ. അതായത് ഈ ഒരു ഓവർ പോയിന്റ് എനിക്ക് ഫീൽ ചെയ്തില്ല. ബിഗ് ടൈം കാർഡാണ് ഈ കാർഡ്. ഇപ്പം ചില കാർഡ്സൊക്കെ, ഇപ്പം പെപ്പയുടെ കാർഡ്സൊക്കെ എനിക്ക് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് നല്ല രീതിയിൽ റെഡിയായിട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ അതുപോലെ ആയിരിക്കാം. ഒരു കാർഡ് ചിലപ്പോൾ ഇനിഷ്യൽ കിട്ടും, നമുക്ക് ചിലപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ട്രബിൾ ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അതുപോലെ ഇമ്പ്രൂവ് ആവുമായിരിക്കാം. പക്ഷേ ഈ ഒരു കാർഡ് ഒരു മോശം കാർഡെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഒരു ഡീസൻറ്റ് കാർഡാണ്. അല്ലാതെ ഒരു ഭയങ്കര ഒരു 110-ൻ്റെ കളിയൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഇപ്പം 110 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗുള്ള കാർഡാണ് 110 എന്ന് പറയുമ്പോഴത്തേക്ക്. സോ അത്രയും പവർ വേണം. പണ്ടൊക്കെ റാഷ്ഫോർഡൊക്കെ എന്നൊക്കെ പറയാമല്ലോ, റാഷ്ഫോർഡിൻ്റെ കാർഡ്, അങ്കർ മെസ്സി, അപ്പം കക്കാടെ കാർഡ്, റുമ്മിയുടെ കാർഡ്, പെസ്സിലൊക്കെ. സോ അതുപോലെയൊക്കെ ഒരു റേറ്റിംഗ് പൊട്ടിച്ച കാർഡെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പവർ ഫീൽ ചെയ്യണ്ടേ. അത്രത്തോളം പവറൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അടിക്കുന്ന ഗോളൊക്കെ നോർമൽ ഗോൾസ് തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഷൂട്ടിംഗ് പവറുണ്ട്, പക്ഷേ റൈസിങ് ഷോട്ട് ഇൻബിൽഡായിട്ട് ഇല്ല. അത് കൊടുക്കേണ്ടി വരും നമ്മളെങ്കിലും. അത് പക്ഷേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, ഷൂട്ടിങ്ങിൻ്റെയൊക്കെ ഒരു എഫിഷ്യൻസി നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ടോപ്പ് നോച്ച് പെർഫോമൻസ് ഒന്നും ഈ ഗെയിം എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു നോർമൽ കളി, ഗോൾ അടിക്കുന്നുണ്ട്, ഒരു സാധാ പ്ലെയറെ പോലെ ഗോൾ അടിക്കുന്നുണ്ട്. പിന്നെ ഗോൾ പോച്ചറല്ല, അതിൻ്റെ ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നുണ്ട്. ഫോക്സ് ഇൻ the box ഇപ്പം നമ്മൾ വാൻ ബാസ്റ്റിനെ കാട്ടിയ കുറച്ചുകൂടെയൊക്കെ പുള്ളി ബാക്കോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ പുള്ളി നല്ല രീതിയിൽ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം വൺ ടച്ച് പാസ്സൊക്കെ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പുള്ളി പാസ് ചെയ്യുന്നുണ്ട്, പന്ത് മറിയുന്നുണ്ട് ഈസി ആയിട്ട്. പിന്നെ കൗണ്ടറൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് നോക്കി ഷൂട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഗോൾ കീപ്പറോ അല്ലെങ്കിൽ പെട്ടെന്ന് ടാക്കിൾ ചെയ്യാൻ ഈസിയാണ്. കാരണം ബോൾ കൺട്രോൾ നല്ല കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് ടാക്കിൾ കിട്ടാൻ ചാൻസ് ഹൈ ആണ്. അല്ലെങ്കിൽ ഇപ്പം ഗോൾ കീപ്പർ ചിലപ്പോൾ ഇറങ്ങി ഒന്ന് സേവ് ചെയ്യാം.
ഒരു 2 CFലൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് ഓക്കെയാണ്. സിംഗിൾ CFൽ കുറച്ച് പാടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ക്രോസ് പാമേഴ്സ് ആയിരിക്കണം, എങ്കിൽ നമുക്ക് തലവെച്ച് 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 കുത്തി കുത്തി ഗോളിടാം. അല്ല കുറച്ച് ഡിഫിക്കൽട്ടാണ് കളിപ്പിക്കാനായിട്ട്. സോ ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഒരു നോർമൽ പ്ലെയർ എന്ന രീതിയിൽ നിങ്ങൾ കളിപ്പിക്കാമുണ്ടെങ്കിൽ ഒരു ഓക്കെ ആണ്. പ്രോ പ്ലേയേഴ്സ് ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് ഈ കാർഡും അല്ലെങ്കിൽ നിങ്ങൾ ഏത് കാർഡാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോൾ ഏത് കാർഡാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു നോർമൽ പ്ലെയർ എന്ന രീതിയിൽ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. ചിലപ്പോൾ ഇമ്പ്രൂവ് ആവുമായിരിക്കാം, കാരണം ചില കാർഡ്സ് അങ്ങനെയാണ്. ഇപ്പം പെപ്പയുടെ കാർഡൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പെപ്പെ വാൻഡർ സാറ് ഇപ്പം അതൊക്കെ നല്ലൊരു കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ബൊണ്ണൂച്ചി നല്ല ഇമ്പ്രൂവ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ചിലപ്പോൾ അതുപോലെയൊക്കെ റിയോ ഫെർഡിനാൻഡൊക്കെ നല്ല കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ ഓരോ ആഴ്ച കഴിയും തോറും. ചിലപ്പോൾ അതുപോലെ ഇമ്പ്രൂവ് ആവുമായിരിക്കാം, എനിക്കറിയില്ല. ക്രിസ്ത്യാനോയുടെ കാർഡൊക്കെ ഇപ്പം തീ കാർഡാണ്. അപ്പം വെയിറ്റിംഗ് ആണ്. മോശം കാർഡൊന്നുമല്ല, പക്ഷേ ഒരു ഓക്കെ ആണ്. 110 റേറ്റിംഗ് കളി എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരു 105 106 റേറ്റിംഗ് കളി എനിക്ക് കിട്ടുന്നുണ്ട്.
Good strike rate, actually.
Very true. Just another level of his expertise, Peter, but his reading of the game.
Decent chance! It's in!
Well, they would have been looking at him to produce the goods, and that was very kind of him to oblige so early.
Oh. And here's Ibrahimovic! Yes, it's there! It was bound to happen one way or another. He is just